നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISLലെ Kerala Blasters versus Mohun Bagan Super Giants മത്സരം ആരംഭിക്കാൻ ഏതാനും മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ആരാധകരൊക്കെ വളരെ ആകാംക്ഷയിൽ കാത്തിരിക്കുന്ന ഒരു സൂപ്പർ പോരാട്ടമാണത്. എല്ലാ Blasters ഇൻ്റെ മത്സരങ്ങൾക്ക് മുന്നോടിയായിട്ട് നമ്മൾ ചില കണക്കുകൾ പരിശോധിക്കാറുണ്ട്. Stats that matter. ഈ കാര്യങ്ങൾ കൂടി അറിഞ്ഞിരിക്കുമ്പോഴാണ് കളി കാണാൻ കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ടാവുക. കാരണം ഇതറിയണം. നമ്മൾ പരിശോധിക്കുകയാണ്. ഈ ഒരു കളിയിലേക്ക് വരുമ്പോൾ രണ്ട് ടീമുകളുടെയും ഹെഡ് ടു ഹെഡിൻ്റെ കണക്കെങ്ങനെയാണ് പരസ്പരം ഏറ്റുമുട്ടിയത്? ഇതുവരെ 9 മത്സരങ്ങളിലാണ് ISLൽ മോഹൻ ബഗാൻ സൂപ്പർ ജയൻസും Kerala Blasters ഉം തമ്മിൽ ഏറ്റുമുട്ടിയത്. അപ്പോൾ സുഹൃത്തുക്കൾക്ക് അതെങ്ങനെ, ഇത് 10-11 സീസണായല്ലോ, എങ്ങനെ കൊൽക്കത്തക്കാരുമായിട്ട് 9 കളി മാത്രം, ഞാൻ കണക്ക് തെറ്റാടോ എടുത്തോണ്ട് പോടോ എന്നൊക്കെ ഇപ്പോൾ പലരും കമൻറ്റ് ടൈപ്പ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ISL officially തരുന്ന കണക്കാണ്, ഇത് നമ്മുടെ പ്രശ്നമല്ല. കാരണം ATK പിന്നെ ATKMB, അത് കഴിഞ്ഞ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്, ഇങ്ങനെ ഇവർ പേര് മാറ്റി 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 കളിച്ചെന്ത് ചെയ്യും? അപ്പോൾ ATK എന്ന് പറയുന്ന ആദ്യകാല ടീമുണ്ടല്ലോ, ഇവരുടെ മുൻ ജനറേഷൻ എന്ന് പറയാം അല്ലേ, അല്ലെങ്കിൽ അങ്ങനെ അത് ഇവർ പേര് മാറ്റി കളിക്കുന്നതുകൊണ്ടാണേ. അപ്പോൾ പേര് മാറ്റി കളിച്ചത് കൂടാ നമ്മൾ ഒഴിവാക്കുകയാണ്. നമ്മളല്ല, ISL officially ഒഴിവാക്കിയതാണ്. ISLൻ്റെ കണക്കാണ്, ഒഫീഷ്യൽ കണക്കാണ് ഞാൻ പറയുന്നത്. അപ്പോൾ മോഹൻ ബഗാൻ എന്ന പേരിൽ അവർ കളിക്കാൻ തുടങ്ങിയതിന് ശേഷമുള്ള കണക്കുകളെ ഇനി പ്രസക്തമുള്ളൂ. അപ്പോൾ 9 കളികളാണ് പരസ്പരം ഏറ്റുമുട്ടിയിട്ടുള്ളത്. അതിൽ 7 എണ്ണം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വിജയിച്ചു. ബാക്കി Kerala Blasters ഒരു കളിയാണ് വിജയിച്ചത്. ഒരു മത്സരം സമനിലയിലാണ് അവസാനിച്ചത്. അപ്പോൾ ഇതാണ് കണക്ക്. ഇതത്ര സുഖകരമല്ല Blasters ആരാധകർക്ക്. ഇന്ന് കൊച്ചിയിൽ അതിലൊരു മാറ്റം വരുത്താൻ കഴിയട്ടെ. ഇനി Blasters ഇനൊരു പ്രസ്സിംഗ് പാറ്റേൺ ഒന്ന് വളരെ ശ്രദ്ധേയമാണ്. അതായത് എതിരാളികൾക്ക് Kerala Blasters ഇൻ്റെ ഹാഫിൽ 63.9% പാസുകളെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ lowest such rate in ISL 2024-25. Kerala Blasters ഇൻ്റെ ഹാഫിൽ എതിരാളികൾക്ക് പാസ് കംപ്ലീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. ലോവസ്റ്റ് പാസിംഗ് സക്സസ് റേഷ്യോ ആണ് ഇപ്പോൾ Blasters ഇനെതിരെയുള്ളത്. Blasters ഇൻ്റെ ബോൾ റിക്കവറിങ് കപ്പാസിറ്റിയും മറ്റുമൊക്കെയാണ് എടുത്ത് കാണിക്കുന്നത്. വളരെ പ്രൊയാക്റ്റീവായിട്ട് ബോൾ റിക്കവർ ചെയ്യുന്നു, പൊസിഷൻ റിക്കവർ ചെയ്യുന്നു. അതിൻ്റെ കൃത്യമായ തെളിവാണിത്. അതേസമയം Blasters ഇന് എതിരാളികളുടെ ഹാഫിൽ ഈ ഒരു passing percentage, pass completion rate എന്ന് പറയുന്നത് 71.3%. അത് ISLലെ ഏറ്റവും മികച്ച രണ്ടാമത്തേതാണ്. മുംബൈ സിറ്റി മാത്രമാണ് Blasters ഇനേക്കാൾ ഒരല്പമെങ്കിലും മുന്നിലുള്ളത്. സോ ആ കാര്യത്തിൽ Blasters ഇന് പോസിറ്റീവ് ഉണ്ട് എന്നർത്ഥം.
ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലേ മേക്കർ കേരള Blasters ഇൻ്റെ കൂടെയുണ്ട്. മറ്റാരുമല്ല, Adrian Luna. 6 അസിസ്റ്റുകളാണ് ഈ സീസണിൽ അദ്ദേഹം സ്വന്തം പേരിലാക്കിയിട്ടുള്ളത്. എന്ന് പറയുമ്പോൾ ഒരു അസിസ്റ്റ് കൂടി അദ്ദേഹം സ്വന്തമാക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു സീസണിൽ ഏറ്റവും ഉയർന്ന റെക്കോർഡിനൊപ്പം അദ്ദേഹം എത്തും. 2021-22 അദ്ദേഹം 7 അസിസ്റ്റുകൾ സ്വന്തമാക്കിയിരുന്നു. Luna 43 ഗോൾ സ്കോറിംഗ് ഓപ്പർച്യൂണിറ്റീസ് ഈ സീസണിൽ ഇതുവരെ സ്വന്തമാക്കിയിട്ടുണ്ട്. 35 പാസസ് പെർ ഗെയിം ആവറേജ് അദ്ദേഹം നൽകുന്നുണ്ട്. 80% പാസിംഗ് ആക്യുറസിയും കീപ്പ് ചെയ്യുന്നുണ്ട്. സോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോളാണ് ഈ പ്ലേ മേക്കർക്ക് Blasters ഇന് വേണ്ടി ഇന്ന് വഹിക്കാനുള്ളത് എന്നർത്ഥം. മോഹൻ ബഗാൻ സൂപ്പർ ജയൻസിൻ്റെ കാര്യത്തിലേക്ക് വന്ന അവരുടെ ക്ലീൻ ഷീറ്റ് കൊണ്ട് അവർ റെക്കോർഡ് ഇടുന്നതിന് തൊട്ടരികിലാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് കഴിഞ്ഞ 4 മത്സരങ്ങൾ, there last 4 ISL മാച്ചസിൽ ഒറ്റ ഗോൾ പോലും അവർ വഴങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒരു ക്ലീൻ ഷീറ്റ് കൂടി അത് അവരിന്ന് സ്വന്തമാക്കുകയാണെങ്കിൽ it will be their longest ever such streak in the competition. അവരുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ക്ലീൻ ഷീറ്റ് സ്ട്രീക്കായിട്ടത് മാറും. സോ അതിനവരെ വിടാതെ Blasters ഇന് അവരുടെ വലയിൽ പന്തെത്തിക്കാൻ കഴിയണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അവരുടെ സ്കോറിംഗ് റണ്ണാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് 39 ഗോളുകളാണ് ഈ സീസണിൽ ഓൾറെഡി അടിച്ചു കൂട്ടിയിട്ടുള്ളത്. ജെമി മാക്ലറൻ 8 ഗോളുകൾ, സുഭാശിഷ് ബോസ് 6 ഗോളുകൾ, മൻവീർ സിംഗ് 5 ഗോളുകൾ. ഇവരൊക്കെ ഗോൾ അടിച്ചു കൂട്ടുകയാണ്. അവരുടെ ഒഫൻസീവ് കൺസിസ്റ്റൻസിയും അതോടൊപ്പം അവരുടെ ഡിഫൻസിൻ്റെ മികവും കൂടി ചേരുമ്പോൾ Blasters ഇന് കാര്യങ്ങൾ എളുപ്പമാവില്ല എന്നർത്ഥം. ഇനി മറ്റു ചില കീ മൈൽ സ്റ്റോൺസ് കൂടി ഈ കളിയിൽ ഒരു പക്ഷം മറികടക്കാൻ പറ്റുന്ന കൂടി നോക്കാം. മോഹൻ ബഗാൻ സൂപ്പർ ജയൻസിൻ്റെ ദിമിത്രിയോസ് പെട്രാറ്റോസ് ആണ് ഈ ഒരു ഫിക്സറിൽ, അതായത് മോഹൻ ബഗാൻ വേഴ്സസ് Kerala Blasters ഫിക്സറിൽ ഏറ്റവും അധികം ഗോൾ കോൺട്രിബ്യൂഷനുള്ളയാൾ. 7 എണ്ണം, 3 ഗോളും 4 അസിസ്റ്റുമാണത്. പക്ഷേ കറന്റ്ലി അദ്ദേഹം ISL goal ഡ്രൗട്ടിലാണ്, ലോങ്ങസ്റ്റ് ഗോൾ ഡ്രൗട്ടിലാണുള്ളത്. ലാസ്റ്റ് 5 മാച്ചസിൽ അദ്ദേഹത്തിന് ഗോളടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. Kerala Blasters FCയുടെ Jesús Jimenez 12 goal കോൺട്രിബ്യൂഷൻസുമായിട്ട് മിന്നിക്കത്തി നിൽക്കുകയാണ്. 11 ഗോളുകളും ഒരു അസിസ്റ്റുമുണ്ട്. അപ്പോൾ ഒരു ഗോൾ കൂടി അദ്ദേഹത്തിന് നേടാൻ പറ്റുകയാണെങ്കിൽ joint second highest goal contributor in a debut season for Kerala Blasters എന്ന റെക്കോർഡിലേക്ക് എത്താൻ പറ്റും. തൻ്റെ അരങ്ങേറ്റ സീസണിൽ കേരള Blasters ഇന് വേണ്ടി ഏറ്റവും അധികം ഗോൾ കോൺട്രിബ്യൂഷൻ നടത്തിയതിൻ്റെ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തേക്ക് എത്താൻ പറ്റും. സാക്ഷാൽ അഡ്രിയാൻ ലൂണക്കൊപ്പം അദ്ദേഹത്തിന് എത്താൻ പറ്റും എന്നർത്ഥം. അഡ്രിയാൻ ലൂണക്കൊപ്പം മാത്രമല്ല ദിമിത്രിയോസ് ഡയമൻഡോഗോസിനും രണ്ടുപേരും ഈ പറഞ്ഞ പോലെ 13 ഗോൾ കോൺട്രിബ്യൂഷൻസാണ് അവരുടെ ആദ്യ സീസണുകളിൽ നൽകിയിട്ടുള്ളത്. 2021-22 ലൂണയും 22-23 ദിമിത്രിയോസ് ഡയമൻഡോഗോസും. സോ ബാർത്താലിമി ഒഗ്ബച്ചയാണ് ഇക്കാര്യത്തിൽ ഒന്നാമതുള്ളത്. 16 ഗോൾ കോൺട്രിബ്യൂഷൻസാണ് 2019-20 സീസണിൽ അദ്ദേഹം Blasters ഇനായിട്ട് നടത്തിയത്. അതിലേക്ക് എത്താൻ കഴിയുമോ ഹീസസ് ജിമെനസിന് എന്നുള്ള ചോദ്യമാണ് ഇപ്പോഴുള്ളത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് സുഭാശിഷ് ബോസ് 37 ടാക്കിളുകൾ, 43 ഏരിയൽ ഡ്യുവൽസ്, 40 ഇന്റർസെപ്ഷൻസ്, 96 റിക്കവറീസ്, ഇതെല്ലാം ഈ സീസണിൽ നേടിയിട്ടുണ്ട്. കൂടാതെ 6 ഗോളുകളും അതുപോലെ അസിസ്റ്റും അദ്ദേഹം കറണ്ട് ക്യാമ്പിൽ നേടിയിട്ടുണ്ട്. അദ്ദേഹത്തെ സൂക്ഷിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സോ ഈ കാര്യങ്ങളും കണക്കുകളൊക്കെ കൃത്യമായി മനസ്സിലുണ്ടാവണം. അപ്പോഴാണ് ഇന്നത്തെ മത്സരം കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആവുക. കാത്തിരിക്കാം ഇന്നത്തെ സൂപ്പർ പോരാട്ടത്തിനായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.